അമൃത്കാൽ മഹത്വമേറിയതാണെന്നും ഇക്കാലയളവിൽ ഇന്ത്യയെ മഹത്തായ രാജ്യമാക്കി മാറ്റുന്നതിന് സ്ത്രീകൾ പ്രമുഖ പങ്കാണ് വഹിച്ചതെന്നും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ. രാജസ്ഥാനിലെ ടോങ്കിൽ ബനസ്താലി വിദ്യാപീഠിന്റെ നാൽപ്പതാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പരാജയങ്ങളിൽ തളരരുതെന്നും വിജയത്തിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കണമെന്നും ജഗ്ദീപ് ധൻകർ വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു.
लोकप्रिय सांसद और जो महिला विकास में समर्पित हैं, सुखवीर जौनपुरिया जी, आपके यहाँ से विधायक, मेरा पुराना परिचय है, मैं इनका प्रशंसक रहा हूं, राम साई वर्मा जी। अब आपको थोड़ा सा दूसरा नजारा दिखाता हूं कि हम कहां पर आ गए। स्टेज का तो देख ही लिया आपने, अब उधर देखिए, सरोज बंसल जी, श्रीमती सरोज बंसल जी जिला प्रमुख हैं। शुरुआत में जो महिलाओं को
ചടങ്ങിൽ ബിരുദ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത ഉപരാഷ്ട്രപതി വിദ്യാർത്ഥികളുടെ കുതിരസവാരി പ്രകടനങ്ങളും വീക്ഷിച്ചു.
ऐसा करो भाई साहब, ये बिल्कुल इधर आ जाओ एक बार।